നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇന്നത്തെ രാവിലെ വലിയ രസകരമായ ദിവസമായിരുന്നു. കാരണം ഈ ചാനൽ യുദ്ധമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, സാറ്റലൈറ്റ് ചാനലിലെ റേറ്റിംഗ് കൂട്ടുന്നുള്ള യുദ്ധം. അത് ഈ ഹേമ കമ്മിറ്റി തുടങ്ങിയപ്പോൾ വലിയ മത്സരമായിരുന്നു ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചാനൽ യുദ്ധത്തിൽ ബലിയാടാകുന്നത് സാധാരണ ആളുകളാണ്. എന്നാൽ ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത ബഹുഭൂരിപക്ഷം ആളുകളുണ്ട്, ഇല്ല എന്ന് പറയില്ല. പിന്നെ സിനിമാ മേഖല വാർത്തയാകുമ്പോൾ കേൾക്കാനും അതിൻ്റെ കൗതുകം ഏറുന്ന ആളുകളുണ്ട്. ഓൺലൈൻ മീഡിയാസും എല്ലാവരും ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചാനൽ റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി വലിയ മത്സരം നടക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാവിലെ തന്നെ ആറര ഏഴ് മണിയാകുമ്പോൾ എനിക്കും കോള് വരുന്നുണ്ട്. പല മാധ്യമ സ്ഥാപനങ്ങളും എനിക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് വെച്ച് ഞാൻ മാധ്യമ സിനിമാ മേഖലയുമായിട്ട് അടുത്ത് നിൽക്കുന്നത് നിൽക്കുന്നതുകൊണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് രാവിലെ ചാനൽ ബ്രേക്ക് ചെയ്യുകയാണ്. താരസംഘടന അമ്മയിൽ ഓൺലൈൻ യോഗം നാളെ ചേർന്നു. ഇതിന് മോഹൻലാൽ നേതൃത്വം നൽകും. മോഹൻലാലാണ് ഈ കാര്യം മറ്റുള്ളവരെ അറിയിച്ചതെന്നൊരു ബ്രേക്കിംഗ്. അത് കൃത്യമായി ബ്രേക്കിംഗ് വരുന്നത് റിപ്പോർട്ടർ ടി വിയിലാണ്. ഉടൻ തന്നെ റിപ്പോർട്ടർ ടി വി അതുമായി ബന്ധപ്പെട്ട് ലൈവിലൊക്കെ ആളുകൾ നിർത്തി ഭയങ്കര ചർച്ചയിലേക്ക് പോകുന്നു. തൊട്ട് പിന്നാലെ, അതാണ് ഏറ്റവും രസം, തൊട്ട് പിന്നാലെ അടുത്ത ചാനൽ ബ്രേക്കിംഗ് വരികയാണ്. ട്വൻറ്റി ഫോറിൽ ബ്രേക്കിംഗ് വരുവാണ്. പ്രചരിക്കുന്ന വാർത്ത തെറ്റ്, അമ്മ യോഗം നാളെയില്ല. ഇതാണ് ഏറ്റവും രസം. യോഗം വിളിച്ചിട്ടില്ലെന്ന് മോഹൻലാലുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. തൊട്ടടുത്ത മിനിറ്റുകൾക്കുള്ളിൽ ആ വാർത്ത മാറുകയാണ്. രാവിലെ ബ്രേക്കിംഗ് റിപ്പോർട്ടർ ടി വി അടി അടിക്കുന്നു, നാളെ ഓൺലൈനായിട്ട് ചേരുന്നു. അതിനുള്ള കാര്യങ്ങൾ നടത്താൻ മോഹൻലാൽ നേതൃത്വം നൽകുന്ന സംഘടന മോഹൻലാൽ എല്ലാവരും അറിയിച്ചു എന്ന് വാർത്ത വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചാനലിൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ ഓടാൻ ഓടുന്നു. ഉടൻ തന്നെ ട്വൻറ്റി ഫോർ വാർത്ത അടിക്കുന്നു, പ്രചരിക്കുന്ന വാർത്ത തെറ്റാണ്, മോഹൻലാൽ അങ്ങനെ അറിയിപ്പ് നൽകിയിട്ടില്ല എന്ന്, നാളെ യോഗം ചേരില്ല എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് പല നിലവിലെ കമ്മിറ്റിയിലുള്ളവരെ എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടെങ്കിൽ ആ കമ്മിറ്റിയിൽ സ്ഥാനത്തുള്ളവരെ പല ആളുകളും വിളിച്ചു നോക്കി. ആ അതിൻ്റെ ഭാഗമായി ഞാനും വിളിച്ചു നോക്കിയിരുന്നു. ഞാൻ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചു നോക്കി. പിന്നീട് വിനു മോഹൻ വരുന്നു. വിനു മോഹൻ റിപ്പോർട്ടർ ടി വിയിൽ തന്നെ ലൈവായിട്ട് വന്ന് പറയുന്ന ഒരു വാക്കാണ് അത്, പ്രസക്തമായ കാരണമാണ്. അദ്ദേഹം പറയുന്നത് യോഗം ചേരേണ്ടതാണ്, ചേരണം, അത് നാളെയാണോ മറ്റന്നാളാണോ എന്നാണെന്ന് തീരുമാനിച്ചിട്ടില്ല. യോഗം ചേരാതെ ജനറൽ ബോഡി വിളിക്കാൻ കഴിയില്ല. ജനറൽ ബോഡി വിളിക്കേണ്ട സമയമാണ്, രണ്ട് മാസമാണല്ലോ അവധി പറഞ്ഞിരുന്നത്. ജനറൽ ബോഡി വിളിക്കേണ്ട സമയമായി. യോഗം ചേരുന്ന ഡേറ്റും കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ടില്ല എന്ന് വിനു മോഹൻ വരുന്നു. ഉടനെ വാർത്ത എഴുതുന്നു, ചോദ്യചിഹ്നമാക്കുന്നു, നാളെ അമ്മയിൽ എക്സിക്യൂട്ടീവ് യോഗം ചേരുമോ, ചോദ്യചിഹ്നത്തോടുകൂടി വീണ്ടും വാർത്ത വരുന്നു. രസകരമാണ് ഇത്. ആളുകളെ മണ്ടന്മാരാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് വേണ്ട ആളുകൾ ഈ സിനിമാ വാർത്തകൾ കാണാൻ ആകാംക്ഷയോട് കാത്തിരിക്കുന്നവരുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഈ വാർത്തയൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നു എന്ന കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഉടൻ തന്നെ വിനു മോഹനുമായി ഞാൻ ബന്ധപ്പെട്ടു. വിനു എന്നോട് പറഞ്ഞു, ചേട്ടാ എന്നെ എല്ലാവരും രാവിലെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഈ വാർത്ത ചോദിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞത് റിപ്പോർട്ടർ ടി വിയിൽ ഞാൻ പറഞ്ഞത് കേട്ടിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഉടൻ തന്നെ അത് കേൾക്കുകയും ചെയ്തു. പിന്നീട് വിനുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ കേട്ടിരുന്നു, ചേട്ടാ ചേട്ടൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാനിത് നേരത്തെ പറഞ്ഞതാണ്, ഇനിയൊരു എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും, അത് എന്നാണെന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റംഗങ്ങളും ആലോചിച്ചപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇന്നലെയൊക്കെ ആയിട്ട് നമുക്കൊരു യോഗം ചേരണ്ടേ എന്നുള്ള വാട്സാപ്പിലൊക്കെ ഇവർ ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ആശയവിനിമയം നടത്തി, വാട്സാപ്പിൽ ആശയവിനിമയം നടത്തി, നമുക്ക് എക്സിക്യൂട്ടീവ് യോഗം ചേരണം, എന്നിട്ട് ജനറൽ ബോഡിയുടെ കാര്യങ്ങൾ നടത്തണമെന്നുള്ള വാർത്ത അവർ മുന്നോട്ട് വെച്ചു എന്ന കാര്യം സംശയമില്ല. പക്ഷേ നാളെ തന്നെ ചേരുമെന്നുള്ള ബ്രേക്കിംഗ് കൊടുക്കുന്നു. ആ ബ്രേക്കിംഗ് തകർക്കുന്നതിന് വേണ്ടി മറ്റ് ചാനൽ രംഗത്ത് വരുന്നു. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ യോഗമില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യോഗം ചേരണമെന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റമില്ല. എക്സിക്യൂട്ടീവ് യോഗം ചേർത്താൽ മാത്രമേ ഉള്ളൂ ജനറൽ ബോഡി വിളിക്കാൻ കഴിയുള്ളൂ, പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ കഴിയുള്ളൂ. ഒരു മാസവും, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മാസവും ഇരുപത്തൊന്ന് ദിവസമാണ് ഇതിൻ്റെ കാലാവധി. ഇപ്പോൾ ഒരു മാസം നാളെ ആകെയാണ് ഈ സമിതി പിരിച്ചുവിട്ടിട്ട് ഇനി ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഈ ഇതിൻ്റെ ബയലോ പ്രകാരം പ്രക്രിയകൾ തീർക്കാനുണ്ട്. എന്നിട്ട് വേണം താരസംഘടനയുടെ ഇലക്ഷനിലേക്ക് പോകണമെങ്കിൽ ആ രീതിക്ക് പത്രിക സമർപ്പിക്കേണ്ട ദിവസമുണ്ട്, പത്രിക പിൻവലിക്കേണ്ട സമയമുണ്ട്, ആ പത്രിക സൂക്ഷ്മ പരിശോധന നടത്തുന്ന ദിവസമുണ്ട്. ഇങ്ങനെയൊക്കെ അതിൻ്റെ ചടങ്ങുകളുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ എക്സിക്യൂട്ടീവ് യോഗം നാളെ ചേരുന്നില്ല എന്ന കാര്യത്തിൽ കൃത്യമായി തന്നെ താരസംഘടനയുള്ള പല ആളുകളും പറയുന്നത് എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ നിസ്സാര കാര്യമുള്ളൂ. ഇന്നിപ്പോൾ ചേരണമെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ എക്സിക്യൂട്ടീവ് മെമ്പറുടെ അടുത്ത് ഓൺലൈനിൽ വരാൻ പറഞ്ഞാൽ എല്ലാവരും വരും. മോഹൻലാൽ ആണെങ്കിൽ ചെന്നൈയിലാണ്. മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയുടെ മിക്സിങ്ങും ആയിട്ട് ബറോസിൻ്റെ പണിപ്പുരയിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് മോഹൻലാൽ എപ്പോൾ റെഡി എന്ന് പറയുന്ന സമയത്തും ഒരു ഓൺലൈൻ മീറ്റിംഗ് ചേരുന്നതിന് ഒരു തടസ്സവുമില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി പല വാർത്തകളും ഇങ്ങനെ വലിയ രീതിയിൽ എക്സ്ക്ലൂസീവായും ബ്രേക്കിംഗും അടിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് പിന്നാലെയാണ് അമ്മ യോഗം ചേരുമെന്ന തെറ്റായ പ്രചരണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ട്വൻറ്റി ഫോർ അടിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതിയൊരു സംഘടന രൂപീകരിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഫെഫ്ക ഉൾപ്പെടെയുള്ള സംഘടനയെ തകർത്തുകൊണ്ട് പുതിയ സംഘടന രൂപീകരിക്കുന്ന വാർത്ത വന്നിരുന്നു. Progressive film makers association, FEFKA ഉൾപ്പെടെയുള്ള തകർത്തുകൊണ്ട് ഒരു സംഘടന രൂപീകരിക്കാൻ ആഷിഖ് കപൂർ, റീമ കല്ലുങ്കൽ ഉൾപ്പെടെയുള്ള നേതൃത്വം നൽകിയുള്ള വാർത്ത വന്നിരുന്നു. അതിൽ നമുക്കറിയാം ലിജോ ജോസ് പെല്ലിശ്ശേരി, ലിജോ ഈ ഇതിൻ്റെ തലപ്പത്ത് വരുമെന്നുള്ളൊരു വാർത്ത ഇന്ന് രാവിലെ തന്നെ പ്രചരിക്കുന്നു. വാർത്തകൾ വരുന്നതാണ്, ബ്രേക്കിംഗ് ആണ്, റിപ്പോർട്ടർ ടി വി ആണ് കൊടുത്തത്. ബ്രേക്കിംഗ്, ലിജോ വരുന്നു, എക്സ്ക്ലൂസീവായിട്ട് അടിക്കുന്നു. തൊട്ടു പിന്നാലെ ലിജോ അദ്ദേഹത്തിന് സ്വന്തം ഫേസ്ബുക്കിൽ പേജിലിടുന്നു, തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നു. എന്ത് രസമാണ്! റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള അഭ്യാസങ്ങളിൽ തൊട്ട് പിന്നാലെ തന്നെ ലിജോ കൃത്യമായി പറഞ്ഞു തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നു. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇപ്രകാരമാണ്: മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചലച്ചിത്ര കൂട്ടായ്മയിൽ ഞാൻ നിലവിൽ ഭാഗമല്ല. എടുത്തു പറയുകയാണ്, സുഹൃത്തും സംവിധായകനുമായ ആഷിഖ് അബു ഇത്തരമൊരു കൂട്ടായ്മയെക്കുറിച്ച് ആശയം ഞാനുമായി പങ്കുവച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ ചലച്ചിത്ര സംവിധായകൻ നിർമ്മാതാക്കളും സ്വതന്ത്ര കൂട്ടായ്മ എന്ന ആശയത്തോട് ഞാനും യോജിക്കുകയാണ്. അത്തരത്തിലൊന്നും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം കുറിക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ഞാൻ ആഗ്രഹിക്കുന്ന പക്ഷം അതൊരു ഔദ്യോഗിക അറിയിപ്പായി എന്ന ഭാഗത്തു നിന്നും ഉണ്ടാകും, അത് ഞാൻ തന്നെ അറിയിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഇതുവരെ എൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഒന്നും എൻ്റെ അറിവോടെയല്ല. അവിടെയാണ് ഏറ്റവും ഇതുവരെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒന്നും തൻ്റെ അറിവോടുകൂടിയല്ല എന്ന് ലിജോ പറയുമ്പോൾ തന്നെ ആ വാർത്തയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഉടൻ തന്നെ ആ വാർത്ത കൊടുത്തവർ തന്നെ അടുത്ത ആളെ ലൈവിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, ലിജോയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നു, അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്. ഈ രീതിക്കാണ് ഇവിടെ വാർത്തകൾ നടക്കുന്നത്. കുറേ ദിവസങ്ങളായി ഇത്തരം വാർത്തകൾ നടക്കുന്ന ഇരകളെ തേടി, ഇരകൾ എന്ന് പറയുന്ന സ്ത്രീകളെ തേടി ചാനൽ യുദ്ധമായിരുന്നു, മത്സരമായിരുന്നു. ഇവർ പല ആളുകളുടെ പേരിലും ആശയ ആക്ഷേപം ഉന്നയിക്കുന്നു, പീഡിപ്പിച്ചുവെന്നും ചുംബനം നടത്തിയെന്നും കതവിൽ മുട്ടിയെന്നൊക്കെ പറഞ്ഞ ആക്ഷേപം ഉന്നയിക്കുന്നു. അതിൻ്റെ പിന്നാലുള്ള യാത്ര, അതിനിപ്പം ഒരു സമാധാനമുണ്ടായി. അതിന് തൊട്ട് പിന്നാലാണ് ഹേമ കമ്മിറ്റിയുമായിട്ടുള്ള വിഷയങ്ങൾ വീണ്ടും വാർത്തയായി വരുന്നത്. എന്തായാലും ഒരു കാര്യം വരാം, റേറ്റിങ്ങിൻ്റെ കാര്യത്തിൽ കൂട്ടുന്നതിന് വേണ്ടിയാണ് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തിരുന്ന ആ സ്ഥലത്ത് ട്വൻറ്റി ഫോർ കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടാം സ്ഥാനത്തേക്ക് റിപ്പോർട്ട് വിടുന്ന സാഹചര്യമുണ്ടായി. മൂന്നാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് എത്തുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഏഷ്യാനെറ്റിൽ നിന്നും അന്നും ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനമായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഏഷ്യാനെറ്റ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു, റിപ്പോർട്ടർ ടി വി രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് ട്വൻറ്റി ഫോർ വന്നിരിക്കുന്നു. അപ്പോൾ റിപ്പോർട്ടറും ട്വൻറ്റി ഫോറുമായ ഒരു മത്സരം കൃത്യമായി നടക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വാർത്തകളെല്ലാം പ്രചരിച്ചത്. ഇത് താരസംഘടന അമ്മയും ശ്രദ്ധയിൽപ്പെടേണ്ട കാര്യമാണ്, താരസംഘടന അമ്മയിൽ ഉള്ളവരും ശ്രദ്ധയിൽപ്പെടേണ്ട കാര്യമാണ്. കാരണം ഈ ചാനലുകൾ ചാനലുകളിലേക്കാണ് ഈ താരങ്ങളെല്ലാം പോകുന്നത്. ഓണാഘോഷ പരിപാടിയാണെങ്കിലും ഇതിലൊക്കെ പോകുന്നത് ഈ താരങ്ങൾ തന്നെയാണ്. ഇവരെല്ലാം ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാലും ഒരു കാര്യം വ്യക്തമായി പറയുന്നു, രണ്ട് മാസത്തിനുള്ളിൽ ഇലക്ഷൻ നടത്തണമെന്നാണ് പറയുന്നത്. ബയലോ പ്രകാരം അങ്ങനെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ബയലോ പ്രകാരം ഒരു വർഷം വരെ വേണമെങ്കിൽ പോകാം, ഈ അഡോക് കമ്മിറ്റിക്ക് പോകാമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മോഹൻലാൽ പറഞ്ഞൊരു വാക്കാണ് രണ്ട് മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതി വരുമെന്നുള്ള കാര്യം പറയുന്നു. അതുകൊണ്ട് തന്നെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരേണ്ട സാഹചര്യമുണ്ട്. അത് നാളെയോ മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്ന് വേണി ഇന്ന് വൈകിട്ടോ വേണമെങ്കിൽ ചേരാം. അത് ചേരുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് നേരത്തെ പ്രഖ്യാപിച്ച് അങ്ങനെ ചേരുമെന്നുള്ള അതൊരു വലിയ ബ്രേക്കിംഗ് ആയി മാറേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം, ചാനൽ റേറ്റിങ്ങിന് വേണ്ടി എന്തും വിളിച്ചു പറയുന്ന നിലയിലേക്ക് ബ്രേക്കിംഗ് വരുന്നു. ഞാനും ഒരു ചാനലിൻ്റെ ഭാഗമായിരുന്നു. അത് ചാനലിൻ്റെ മേധാവികൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൃത്യമായ വാർത്തകൾ ആ സോഴ്സ് ഉണ്ടെങ്കിൽ കൊടുക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മത്സരബുദ്ധിയുണ്ട്, ചാനലിലെ മത്സരബുദ്ധിയാണ് ഇപ്പോൾ ഈ ഇന്നത്തെ ഈ വാർത്തകൾ രസകരമായി തന്നെ ചാനലുകൾ കൈകാര്യം ചെയ്ത് പ്രേക്ഷകർ തന്നെ പല കമൻറ്റുകൾ ഇടുന്നുണ്ട്. ഇതെന്താണ്, ഒരാൾ പറയുന്നു ഓ യോഗം ചേരും, മറ്റൊരാൾ പറഞ്ഞു യോഗം ചേരില്ല. അങ്ങനെ ഒരു മത്സരത്തിലേക്ക് വന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും.